നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ഡോക്ടർ എം.പി അബ്ദുസമദ് സമദാനി എം.പി തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിന്റെ വശ്യവചസ്സെന്ന് എം.ടി വാസുദേവൻ നായർ തന്നെ വിശേഷിപ്പിച്ച സമദാനി എം.ടി ഓർമ്മയിൽ നിറഞ്ഞ് തന്റെ മൃദുമൊഴി കൊണ്ട് സദസ്യരുടെ മിഴി നനച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
എം.ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും ശ്വാസത്തിനൊരു വിങ്ങലും നെഞ്ചിലൊരു തേങ്ങലുമാണ്. അതുകൊണ്ട് തന്നെ കാവ്യദീപ്തവും വിഷാദാമൃതവുമാണ് എം.ടിയില്ലാത്ത തുഞ്ചൻ ഉത്സവങ്ങളെന്ന മുഖവുരയോടെയാണ് സമദാനി പ്രഭാഷണം ആരംഭിച്ചത്. മരണാനന്തര കാര്യങ്ങളെക്കുറിച്ച് പോലും എം.ടിക്ക് വ്യത്യസ്തമായ സങ്കല്പങ്ങളുണ്ടായിരുന്നതായി സമദാനി പറഞ്ഞു. വേദന തന്നെ മരുന്നും ചേതനയും പ്രചോദനവുമാണ്. വേദന, സംവേദനം, വേദം തുടങ്ങിയ പദങ്ങളിലെ സാമ്യത നൽകുന്ന സൂചനകൾ സംബന്ധിച്ച് സമദാനി ദാർശനികമായി വിശദീകരിച്ചു. വേദനയിൽ നിന്നാണ് ഉദാത്തമായതെല്ലാം പിറവികൊണ്ടത്. മനുഷ്യ സംസ്കാരങ്ങളുടെ ഔന്നത്യങ്ങളുടെയെല്ലാം പ്രഭവം നോവ് തന്നെയാണ്. അപരത്വ നിർമ്മിതിയാണ് ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെയുള്ള അപരന്മാർ മതിയായിരുന്നു. അവരോടുള്ള അവഗണന മതിയായിരുന്നു. ഇന്ന് കൂടുതൽ അപരന്മാരെ നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. മതം, ഭാഷ, രാഷ്ട്രീയം, ചരിത്രം പോലും ഇതിന് ടൂൾസായി ഉപയോഗിക്കുന്നു. ഗാന്ധിയുടെ പേര് പോലും വെട്ടിമാറ്റുന്ന ഇക്കാലത്ത് ഗാന്ധി തന്നെയാണ് നമ്മെ നയിക്കുന്നത്. ജവഹർലാലിനോട് എത്രമേൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവോ അത്രത്തോളം അദ്ദേഹത്തിന്റെ ശോഭ തിരിച്ചുവരിക തന്നെ ചെയ്യും, സമദാനി പറഞ്ഞു. പല എഴുത്തുകാരും എഴുതുകയും പറയുകയും മാത്രമാണ് ചെയ്തത്. എന്നാൽ എം.ടി എഴുതുകയും പറയുകയും ഒപ്പം പ്രവർത്തിക്കുകയും ചെയ്തു. എം.ടി പലതും പ്രവർത്തിച്ചു കാണിച്ചു. അതിന്റെ മഹാമാതൃകയാണ് തുഞ്ചൻ പറമ്പ്. ഗുൽസാർ, അലി സർദാർ ജാഫ്രി പോലുള്ള പ്രശസ്തരായ ഉറുദു കവികളെ തുഞ്ചൻ പറമ്പിൽ എത്തിച്ചത് വഴി എം.ടി തച്ചുടച്ചത് അതിർത്തിയുടെ മതിലുകളാണെന്നും അത് മാനവികതയുടെ മഹാമേരുവായി ഉയർന്നു പൊങ്ങി നിന്ന എം.ടിക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.